കർത്താവായ യേശുവിൻ നാമത്തിൽ happy kids and moms ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ചോക്ലേറ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ചോക്ലേറ്റ് ഫഡ്ജാണ് ഞാനിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 കപ്പ് പാല് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അതിൻ്റെ ഒരു 1/3 ഭാഗമാകുന്നത് വരെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഒട്ടും അടി പിടിക്കാത്തൊരു പാനായിരിക്കണം, നല്ല കട്ടിയുള്ള പാനായിരിക്കണം. പാലൊട്ടും അടി പിടിച്ച് കരിഞ്ഞ ടേസ്റ്റൊന്നും വരരുത്. അതിലേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്യാം. ഒരു 3 ടേബിൾ സ്പൂൺ ഷുഗർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ട് വറ്റി ഈ ഒരു പരുവമാവുന്നത് വരെ നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു 1.5 കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ടാണ് ഞാൻ ചേർക്കുന്നത്. ഞാൻ കുട്ടികൾക്കൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് ചോക്ലേറ്റ് ചേർക്കുന്നുണ്ട്. ഇനി അതൊന്ന് മെൽറ്റ് ആകുന്നത് വരെ തീയൊന്ന് സിമ്മിലിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ബദാം ആൾമണ്ട്സ് നീളത്തിൽ കട്ട് ചെയ്തതാണ് ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പിടിയാണ് ചേർക്കുന്നത്. കൂടുതൽ ചേർക്കേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. ആൾമണ്ട്സൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് അവരുടെ ഉള്ളിൽ ചെല്ലും. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, അരുചിയൊന്നും ഉണ്ടാകത്തില്ല. ആൾമണ്ട്സിന് പകരം മറ്റേതെങ്കിലും വാൾനട്ടോ ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിൽ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി അതൊരു മോൾഡിലേക്ക് മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. ഒരു 2 മണിക്കൂർ നേരം ഞാനിത് തണുപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. 2 മണിക്കൂറിന് ശേഷം നമുക്കത് സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് കൊക്കോ പൗഡർ മേളിൽ തൂവി ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചോക്ലേറ്റ് ഫഡ്ജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും എല്ലാവരും വാച്ച് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.